കടങ്കഥകൾ. അകമില്ല പുറമില്ല ഞെട്ടില്ല വട്ടനില. ഉത്തരം പപ്പടം. അകത്ത് കമ്പുണ്ട് പുറത്ത് പുല്ലുണ്ട് തലയ്ക്ക് കലമുണ്ട്. ഉത്തരം വൈക്കോൽത്തുറു. അകത്തെല്ലില്ലാത്തവന്റെ കാല് കണ്ടാൽ മുള്ള്, കണ്ണ് കണ്ടാൽ കൊമ്പ്. ഉത്തരം ഞണ്ട്. അകവും പുറവും ഇല്ലാത്തവന്റെ അടിയും മേലും തിരിയാതായി. ഉത്തരം ഉലക്ക. അകത്തിരുന്ന മക്കൾ പുറത്തിറങ്ങിയപ്പോൾ അമ്മ കൊന്നു. ഉത്തരം തീപ്പെട്ടിക്കൊള്ളി. അകത്തിരിക്കും, മുറ്റത്തിറങ്ങും, ഓടി നടക്കും, ഒളിച്ചിരിക്കും. ഉത്തരം ചൂല്. അകം മഞ്ഞച്ചോന്റെ പുറം ചുവപ്പ്. ഉത്തരം മഞ്ചാടി. അകത്ത് കുത്തുന്നോൻ പുറത്ത് ചിരിക്കുന്നോൻ. ഉത്തരം മുളക്. അകത്ത് മുത്ത് പുറത്ത് മുള്ള് നടുക്ക് മൂക്ക്. ഉത്തരം ചക്ക. അകത്തരി പുറത്തെരി നടുക്ക് പഞ്ഞി. ഉത്തരം ബബ്ലൂസ് നാരങ്ങ. Thank you for watching.